യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുകയാണ് നമ്മുടെ സ്വന്തം മൈലാഞ്ചി. ഖത്തർ ഉൾപ്പെടെ പതിനാറ് രാജ്യങ്ങളുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ മൈലാഞ്ചിയെ ഉൾപ്പെടുത്തിയത്. യുനെസ്കോയുടെ മാനവികതയുടെ അദൃശ്യ സാംസ്കാരിക പൈതൃകം എന്ന വിഭാഗത്തിലാണ് മൈലാഞ്ചി ഇടം പിടിച്ചത്. പാരഗ്വേയിലെ അസുൻസിയോണിൽ നടന്ന യുനെസ്കോ ഇന്റർ ഗവൺമെന്റ് കമ്മിറ്റിയുടെ പത്തൊൻപതാമത് സെഷനിലാണ് മൈലാഞ്ചിയെ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനമെടുത്തത്. ഖത്തറിനു പുറമെ Oman, Saudi Arabia, U A E, Kuwait, Bahrain തുടങ്ങിയ Gulf രാജ്യങ്ങളും Yemen, Jordan, Iraq, Palestine, Egypt, Sudan, Tunisia, Algeria, Morocco, Mauritania എന്നീ രാജ്യങ്ങളും ആവശ്യവുമായി രംഗത്തുണ്ടായിരുന്നു. കേരളം ഉൾപ്പെടെ ഇന്ത്യയിലും മൈലാഞ്ചി ഏറെ ജനപ്രീതി ആർജിച്ച അലങ്കാരങ്ങളിൽ ഒന്നാണെങ്കിലും ഇവയുടെ വേരുകൾ മിഡിൽ ഈസ്റ്റ്, വടക്കൻ ആഫ്രിക്കയിൽ നിന്നാണ്. ദേഹാലങ്കാരത്തിനൊപ്പം ത്വക്ക് രോഗങ്ങൾക്കുള്ള പ്രതിവിധി എന്ന നിലയിൽ ഔഷധ ചെടിയായും മൈലാഞ്ചി ഉപയോഗിക്കാറുണ്ട്. ഇതിനു പുറമെ അറബ്, ആഫ്രിക്കൻ സാഹിത്യത്തിലും കവിതകളിലും മറ്റുമുള്ള സ്ഥാനവും യുനെസ്കോ പുറത്തിറക്കിയ ഡോക്യുമെന്ററിയിൽ വിശദീകരിക്കുന്നു. മൈലാഞ്ചി കൃഷിയുടെയും ഹെന്ന തയ്യാറാക്കുന്നതിന്റെയും മനോഹരമായ ഡിസൈനിങ്ങിന്റെയും രീതികൾ പരിചയപ്പെടുത്തുന്ന വീഡിയോയും യുനെസ്കോ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.